തന്നെയാണോ കാരണം?
ആരാ?
അതെ, ഈ സുഗതൻ എന്ന് പറഞ്ഞ ആളാണാ?
ഞാനാ സുഗതൻ.
ആ, ഞാൻ എൻ്റെ പേര് അയ്യപ്പെന്നാണ്.
ആ,
ഞാനിവിടെ ആ വളവിൽ ആ മൂന്നാമത്തെ വീട്ടിലെ വാടകയ്ക്ക് താമസിക്കണ.
ദാമോദരന്റെ വീട്ടിലെ.
ദാമോരേട്ടൻ്റെ വീട്ടില്.
ശരി, അപ്പൊ നമ്മുടെ പുതിയ അയൽവാസികളാണല്ലേ?
ആ അതെ അതെ.
ആ,
ആ
നാടെവിടെയാ? ശരി.
ശരിക്കും ചാലക്കുടിയാണ്.
ഓ ഓ ആ,
ആ, അപ്പൊ വൈഫ് ടീച്ചറാണേ. അപ്പൊ വൈഫിന് ഇവിടെ ഒരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആയി.
അത് നന്നായി,
അപ്പൊ പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വാടക വീടെന്ന് പറഞ്ഞപ്പോ അവിടെ ഇങ്ങനെ കയറി.
അത് നന്നായി.
ആ അല്ല, ഇരിക്കണ്ട, ഇരിക്കാനില്ല, ഞാനൊരു കാര്യം അന്വേഷിക്കാൻ വേണ്ടി വന്നാണേ.
എന്നാ കയറിയിരിക്കും, വെള്ളം എന്തേലും. ആ,
അതായത് നിങ്ങളുടെ മോളെ ദാമോരേട്ടൻ്റെ ഭാര്യ പറഞ്ഞ അവിടെ രണ്ട് വീട്ടിൽ അവള് ജോലിക്കൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞേ.
അപ്പൊ ഇത് എന്റെ മോളല്ല, എന്റെ മോളുടെ മോളാ, പഠിക്കണ കുട്ടിയാവളെ.
ഏ, ആ മോളുടെ മോളാണോ? ആ
എന്റെ മോള് അവളില്ല, എന്റെ പേരക്കുട്ടിയാണ് ഈ Lakshmi. അവളാണ് വീട്ടിലെ പണിക്കൊക്കെ പോണത്.
ഓ
അവൾക്ക് നാല് വയസ്സുള്ളപ്പോൾ എൻ്റെ മോള് മഞ്ഞപ്പിത്തം വന്ന് മരിച്ചു. പിന്നെ അവളുടെ കെട്ടിയ എൻ്റെ കുട്ടച്ഛൻ ഒരു കൊല്ലം തികയണതിന്റെ മുമ്പ് വേറെ പെണ്ണിന്റെ കൂടെ പോയി.
ഉം ആണോ?
പിന്നെ ആകെക്കുള്ളത് എൻ്റെ കുട്ടിയാ.
ആ
ഞാൻ അവളെ നോക്കേണ്ടത് എനിക്ക് വയ്യാത്തോണ്ട് പാവം പഠിക്കേണ്ട പ്രായത്തിൽ രണ്ട് മൂന്ന് വീട് കയറി പണിയെടുത്തിട്ട് അവളിന്നെ നോക്കും.
ആ
ഇപ്പൊ രണ്ട് വീട്ടിലെ പോണുണ്ട് പണിക്ക്, അതുകൊണ്ട് ഒഴിവുണ്ടാവും അറിയില്ല.
ആ ഉച്ചയ്ക്ക് ശേഷം വന്നാലും മതി.
ഉച്ചയ്ക്ക് ശേഷം പറ്റില്ല, പി എസ് സി കോച്ചിങ്ങിന് ക്ലാസ് പഠിക്കാൻ പോണ്ടേ.
അന്തേ? ഉവ്വാ.
ആ, അപ്പൊ അതുകൊണ്ട് ഞാൻ വിളിക്കാൻ എന്തായാലും.
ആ വിളി.
Lakshmi യാ അമ്മ ഒന്നിട്ട് വന്ന.
ആ അതെ തന്നെ.
ആ,
എന്താണ്?
ആ മോളെ, എൻ്റെ പേര് അയ്യപ്പെന്നാണേ.
ആ
ഞാനിവിടെ വളവിലെ മൂന്നാമത്തെ വീട്ടിൽ വാടക.
ദാമോദരന്റെ വീട്ടില് വാടകയ്ക്ക് താമസിക്കുന്ന ആളാ.
ഏത് മറ്റേ ആ രമണി ചേച്ചിയുടെ വീടിന്റെ അവിടെ?
ആ ആ വീടിന്റെ നേരെ ഇപ്പുറത്തെ വീട് ദാമോദരന്റെ.
ആ ആ ആ
ആ,
അപ്പോഴേ അവിടുത്തെ ആ ദാമോരേട്ടൻ്റെ ഭാര്യ പറഞ്ഞ മോളവിടെ രണ്ട് വീട്ടിൽ ജോലിക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞേ.
ആ
അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് കൂടെ ഒരു കുറച്ച് സമയം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
ചേട്ടാ, അത് ഈ രാവിലെ ആണെങ്കിൽ പറ്റൂല. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ഇവിടെ ഇവിടെ രണ്ട് വീടുണ്ട്.
രണ്ട് വീടുണ്ട്.
പിന്നെ ഒരുമാതിരി
അല്ല മോളെ, ഇത് കുറച്ച് നേരത്തെ പണിയുള്ളൂ. ഒന്ന് അട ഒന്ന് അടിച്ചു വാരി തുടക്കണം, പിന്നെ മതി, പന്ത്രണ്ട് മണിക്ക് വന്നാൽ മതി.
ഞാനൊരു പതിനൊന്ന് മണിയാകുമ്പത്തേക്കും വരാം.
ആ
ആ
അതാണെങ്കിൽ കുഴപ്പമില്ല.
അതെ, കുട്ടി ആകല്ലേ, കാരണം എനിക്ക് മരുന്ന് മേടിക്കണം, വീടിന്റെ വാടക കൊടുക്കണം.
ആ ആ ഐ, അപ്പം ഇത് സ്വന്തം വീടല്ലേ?
സ്വന്തം വീട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താ.
എന്താ അവിടെ താമസിക്കാത്തെ?
ചെറിയൊരു വീടായിരുന്നു.
ആ ആ
കഴിഞ്ഞ മഴയത്ത് ഒരു വലിയ മാവുണ്ടായിരുന്നു, അത് മുകളിലേക്ക് വീണ് വീട് തകർന്നു.
അയ്യോ. ആഹാ.
അപ്പൊ ഇപ്പൊ ഇവരോട് ചോദിച്ചപ്പോ ഇവിടെ വാടകയ്ക്ക് താമസിച്ചോളാൻ പറഞ്ഞു. ഇപ്പൊ ഒരു കൊല്ലായിട്ട് ഇവിടെ.
ഓ, ഇവിടെ വാടകയ്ക്കാണല്ലേ?
അതെ, അതിന്റെ വാടകയും കുട്ടി തന്നെ കൊടുക്കണേ.
ആ ശരി.
അതിപ്പോ പ്രശ്നമുണ്ട്.
ഏ
മുപ്പരെ മകൻ നാലു മാസം കഴിഞ്ഞാ വരിക.
ഓ,
അപ്പൊ ഇത് പൊളിച്ചു വാർക്കാൻ പോവാ അത്ര. അപ്പൊ ഇവിടുന്ന് താമസം മാറണം പറഞ്ഞു.
അപ്പൊ ആ പഴയ വീട് പുതുക്കി പണിയണ്ടേ?
അത് പണിയണം. അപ്പോഴേക്ക് അതിൽ എന്തെങ്കിലും ഒരു വീട് വെച്ചിട്ട് വേണം എന്റെ കുട്ടീനെ കൊണ്ടേക്ക് അങ്ങോട്ട് പോവാൻ.
ആ, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കണ്ട.
ആ അപ്പൊ ഈ ദുരിതാശ്വാസത്തിന് പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ചായത്തിൽ പോയി.
ആ കിട്ടണ്ടല്ലോ. ആ
പഞ്ചായത്ത് പോയപ്പോ അവിടുന്ന് വില്ലേജിലേക്ക് വിട്ടു.
ആ വിടും.
വില്ലേജിൽ പേപ്പറൊക്കെ ശരിയാക്കിയപ്പോ താലൂക്കിലേക്ക് വിട്ടു.
ആ ആ
അങ്ങനെ താലൂക്ക് ഓഫീസിൽ പോയി. ഇനിയിപ്പോ നാളെ ഒന്നും കൂടി പോണം. എന്നിട്ട് പേപ്പർ റെഡിയാക്കിയിട്ട് വേണം, ഇനി അതിന്റെ വല്ല ഫണ്ടും കിട്ടിയിട്ട് വേണം വീട് നേരാക്കിയിട്ട് കഴിയാൻ.
ആ ആ ഓഫീസുകളുടെ കാര്യം എന്നൊക്കെ പറയുമ്പോഴേ അവര് നമ്മളിട്ട് വല്ലാണ്ടോ നടത്തിക്കും.
അതെ അതെ, ഇപ്പൊ എത്ര ഒരു കൊല്ലായിട്ട് നടത്തം തന്നെയാണ്.
ആ ആണാ?
ഇത് വല്ല ഇപ്പൊ എങ്ങാനും നടക്കാനാണോ? ഇത്ര നാളെന്ന് വെച്ചാ ഞാനും.
ആ
അല്ല, അതേ പരിചയമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാ പറയാനിട്ടും?
പിന്നെ പഞ്ചായത്ത് മെമ്പർ തൊട്ടിട്ട് ചെയർമാൻ തൊട്ട് എത്ര പേരാ ഇലക്ഷനായാ അങ്ങോട്ട് വരും, ഇലക്ഷനായാ തൊഴുത് ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞാ പിന്നെ ആരുടെ അഡ്രസ്സേ ഇല്ല, നമ്മളെന്നെ ഓടി പോയണം.
ആ, അതൊക്കെ അത്രേ ഉള്ളൂ. ജനപ്രതിനിധികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
ആ
അപ്പൊ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഏ അപ്പൊ മോള് നാളെ മുതൽ വരുവോ?
ആ നാളെ പോവോ?
ആ ഞാൻ വരാം. ഞാൻ നാളെ പതിനൊന്ന് മണിയാകുമ്പത്തേക്ക് എത്താം.
ആ മതി.
അല്ല, അവിടെ അരിച്ച പണിയൊന്നും ഇല്ലല്ലോ അല്ലേ? ആ ആ
ഇല്ലേ, ഞാനും ഭാര്യ ചെറിയൊരു മോളുള്ളൂ. ഈ ഭാര്യക്ക് ബാക്ക് പെയിൻ ആണ്.
ഓഹോ,
പണ്ട് കുനിഞ്ഞിട്ട് ഈ തുടയ്ക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ടാ.
അപ്പൊ പാത്രങ്ങളൊക്കെ ഒന്ന് മോറണം,
പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകുക ഒന്ന്.
ആ അത് കുഴപ്പമില്ല,
തുണിയൊന്ന് കഴുകണം.
ആ അത്രേ ഉള്ളൂ.
വരാം വരാം പതിനൊന്ന് മണി.
അപ്പൊ നാളെ പോവില്ലേ?
ആ
ആ നാളെ.
എന്തേലും കാശ് എന്തേലും ചോദിച്ചത്.
എന്താ ഒരു സ്വകാര്യം?
ഏ
ചേട്ടാ അത് ഒരു എന്നുവെച്ചാ പണിക്ക് വന്നിരിക്കുമ്പോ ഒരു അഞ്ഞൂറ് രൂപ അഡ്വാൻസ് ആയിട്ട്.
ആ അതാണോ?
മരുന്ന് മരുന്ന് തീർന്നേ.
ആ അഞ്ഞൂറ് രൂപ കണ്ട, ആയിരം തന്നെ വെച്ചോളൂ. ആ ആയ കുഴപ്പമില്ല, കാര്യങ്ങൾ നടക്കട്ടെ.
അയ്യോ അതെ, അപ്പൊ എന്നാ മോള് നേരത്തെ തന്നെ വരും അങ്ങോട്ട്.
ആ വന്നോട്ടെ, ശരി എന്നാ, സന്തോഷം.
ഓ ശരി ശരി.
ഞാൻ പ്രാർത്ഥിക്കട്ടാ വീടിന്റെ പണിയൊക്കെ പെട്ടെന്ന് കഴിയാൻ വേണ്ടിട്ടേ.
ഓ.
ശരി.
ഇന്നും പതിനൊന്ന് മണിയായിട്ട് ആരും വന്നില്ലേ?
എല്ലാരും വന്നിട്ടുണ്ട്. അകത്ത് കൂട്ടം മീറ്റിംഗ്. ഞാൻ ഒമ്പത് മണിക്ക് വന്ന് ഇരിപ്പ് തുടങ്ങിയതാ.
ഇത് എന്തൊരു കഷ്ടായത്.
അതെ Raghavan സാറേ, നമ്മൾ വെറുതെ അതും ഇതൊന്നും പറഞ്ഞിട്ട് നിന്നിട്ട് കാര്യമില്ല. വനജ മാഡത്തിന്റെ മോളുടെ കല്യാണത്തിന് നമ്മൾ എത്ര പേര് പോകണം, എന്ന് പോകണം, അതിന്റെ കാര്യങ്ങൾ ഗൗരവമായിട്ടൊരു തീരുമാനം ഉണ്ടാക്കും അല്ലേ?
അതെ.
എന്റെ പേര് ഓഫീസ് പൂട്ടിയിട്ട് അങ്ങനെ പോകാൻ പറ്റുമോന്ന്? നമ്മളെ ഓഫീസിന്റെ കാര്യങ്ങൾ നടക്കണ്ടേ?
എന്റെ Raghavan സാർ, ഇത് എന്തായി പറയണത്? ഇതിപ്പോ ഒരു ദിവസം ഇവിടെ അടഞ്ഞു കിടന്നു പറഞ്ഞ ഒന്നും സംഭവിക്കുന്നു.
പിന്നെ മാത്രല്ല Raghavan സാറേ, വനജ മാഡത്തിന് നമ്മളോടൊക്കെ വലിയ സ്നേഹമായിരുന്നു. നമുക്ക് തിരിച്ചാണെങ്കിൽ തന്നെ.
അതെ,
പക്ഷെ കല്യാണത്തിന് പോണത് സത്യം പറഞ്ഞ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
എനിക്കുണ്ട് മനസ്സിൽ കല്യാണത്തിന് പോകണത്. പക്ഷേ നമ്മൾ ഇത് പാടെ കൂട്ടിയിട്ട് അങ്ങനെ പോകാൻ പറ്റുമോ?
അതന്നെ ഞാനും പറയണേ.
എന്ത് പറയണത്, നമുക്കിത് പൂട്ടിയിട്ടിട്ട് താക്കോല മനോഹരന്റെ കടയിൽ ഏൽപ്പിച്ചിട്ട് പോയാ പോരെ?
അത് മതി സാറേ.
പൊതുജനങ്ങൾ വരൂലേ പേരി?
ഓരോ ആവശ്യത്തിനായിട്ട്.
കല്യാണം കളിയാട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോ ആളുകൾ കയ്യാങ്കളി നടത്താൻ മതി, സൂക്ഷിച്ചിട്ട് മതി യാത്രയൊക്കെ.
എന്റെ ശീതള, ഒരു ദിവസമോ രണ്ടു ദിവസമോ അല്ലേ? ആ, അല്ലാതെ മാസങ്ങളോളൊന്നും അല്ലല്ലോ. പിന്നെന്താണ്?
ശീതള സാർ പറഞ്ഞുണ്ടോ?
ഞാൻ വരുന്നില്ല എന്ന് മാത്രമല്ല, അടിച്ചാർത്ത് പോരുതെന്നാണ് എന്റെ അഭിപ്രായം. പറഞ്ഞു എന്നേ ഉള്ളൂ.
അപ്പൊ ഇല്ലല്ലോ, സാർ ഉണ്ടാവുമല്ലോ ഇവിടെ.
പിന്നെ നിങ്ങൾക്കൊക്കെ കാവലിരിക്കില്ല എന്റെ എന്റെ പണി. എനിക്ക് വീട്ടിൽ നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്.
Raghavan സാർ പറഞ്ഞുണ്ടോ?
ഇല്ല, ഞാൻ വരുന്നില്ല. എനിക്ക് അഡീഷണൽ സാർ ചാർജ് ഉണ്ട്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരുണ്ടല്ലോ ഇവിടെ, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേരും മതി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. മാത്രമല്ല ഈ Raghavan സാറെന്ന് പറയുമ്പോൾ താഴെ നിന്ന് ഇങ്ങനെ പടിപടിയായിട്ട് ഓരോ ഘട്ടം കയറി കയറി വന്നാണ് ഇപ്പൊ ഈ നിലയിൽ എത്തിക്കണേ, മേലുദ്യോഗസ്ഥനെ അയക്കണം. അപ്പൊ സാറിനറിയാം ഓരോ സെക്ഷനിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. രണ്ടുപേരും ചെയ്തു കൊടുത്താൽ പോരെ സാർ?
ഓരോ സെക്ഷനിൽ ഞാൻ പോയിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം.
ആര് വരാനാണ് ഇത്ര പേര്? വന്നാൽ തന്നെ നടത്തി കൊടുക്കണ പോലെയാണ് ഗൗരവം.
അതാ അതാ
അതെ, ഇപ്പൊ സാറിന്റെ മുകളിലാണല്ലോ തഹസിൽദാർ. ഇവിടെ ഒന്ന് ജോയിൻ ചെയ്ത് ഒപ്പിട്ട് പോയിട്ട് പിന്നെ തിരിഞ്ഞു വന്നിട്ടുണ്ട് ഇങ്ങോട്ട്.
അതെ അതെ,
സ്വാഭാവികമായിട്ട് ജോയിൻ ചെയ്ത പാട് ഒരു ലീവ് എടുക്കാൻ അവർക്ക് ഇതുണ്ടല്ലോ.
ഇതിപ്പോ നമ്മുടെ സഹപ്രവർത്തകരുടെ കല്യാണത്തിന് സഹകരിക്കേണ്ടത് നമ്മുടെ എല്ലാവരും ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്.
അതെ, അത് ശരി തന്നെ, അതിൽ ഒരു അഭിപ്രായ വ്യത്യാസം.
എന്തായാലും നമുക്ക് കല്യാണത്തിന് പോകാൻ തീരുമാനിക്കാം.
അതെ,
ഞാൻ എന്തായാലും ഇല്ല കേട്ടോ.
ഇയാളെ കൊണ്ട് വലിയ ഇടങ്ങേറാലോ, അത് പട്ടി വൈക്കോലി കയറി കിടക്കണേ. അത് മന്മൻ സാറേ, അടുത്ത മീറ്റിങ്ങിന് ഈ സാധനത്തിന് നമുക്ക് ഇവിടുന്ന് തട്ടണം.
ഞാൻ നേരത്തെ പറഞ്ഞു.
യൂണിയൻ മീറ്റിംഗ് പറ്റാം.
അമ്മ സാറേ, നിങ്ങൾ ഇനി എന്ത് തീരുമാനം എടുത്താലും ഞാൻ ഇല്ല എന്ന് പറഞ്ഞ ഇല്ല കേട്ടോ. ഇനി വേണമെങ്കിൽ ഷെയർ വേണമെങ്കിൽ തരാം, ഞാൻ ഇല്ല.
വേണ്ട, ഷെയർ ഒന്നും വേണ്ട.
കാര്യം പറഞ്ഞ കേട്ടോണ്ടാ പറഞ്ഞ, ഇനിയിപ്പൊ എന്നെ കൂട്ടാൻ നോക്കണ്ട.
വേണ്ട വേണ്ട, അതെ,
കൂട്ടണ്ട, പോകാൻ തീരുമാനിച്ചു.
കല്യാണത്തിന് പോകാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കൈ ഉയർത്തിക്കേ.
എല്ലാവർക്കും ഉണ്ടല്ലോ,
എല്ലാവർക്കും താല്പര്യമല്ലേ?
കൈയുള്ളവരൊക്കെ.
ഓക്കെ, ഫിക്സ് ആണ്. നമ്മൾ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ അടിമാലിയിൽ കല്യാണ മണ്ഡപത്തിൽ പോകുന്നു, ഒന്ന് തല കാണിക്കുന്നു, നേരെ വിടുന്നു മൂന്നാറിലേക്ക്.
ആ ഫുഡില്ല, സദ്യ കഴിക്കണ്ടേ?
കഴിക്കാം, ലൈറ്റായിട്ട് കഴിച്ചിട്ട്
ഇല്ല സാറേ, അങ്ങനെ അത്ര വലിയൊരു ടൂറൊന്നുമല്ല. ഏതായാലും നമ്മൾ അടിമാലി വരെ പോകുന്നതാണല്ലോ. അപ്പൊ ഒന്ന് അതിലൊന്ന് കറങ്ങി വരും.
അവിടെ ചെറിയ ദൂരമേ ഉള്ളൂ മൂന്നാറ് വരെ. ഒന്ന് പോയി വരാം.
കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് പിന്നെ ടൂറ് നമുക്ക് ഒരു ദിവസം സംഘടിപ്പിച്ചുകൂടെ? എനക്കും വരണമെന്നുണ്ട്.
അല്ല സാറേ, ഇത് അടിമാലി പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും താല്പര്യമുണ്ട്, ഒന്ന് കറങ്ങി പോരും, അത്രേ ഉള്ളൂ.
പിന്നെ ചെറിയൊരു യാത്രയുടെ ആവശ്യമുള്ളൂ അടിമാലി മൂന്നാർ.
നമ്മൾ ഇത്രയും പൈസയും ചിലവാക്കി അവിടെ ചെല്ലണം, തൊട്ടടുത്താണ് ഈ പറഞ്ഞ സ്ഥലം. അപ്പൊ ഇവരെല്ലാവരും കൂടിയൊക്കെ ഉണ്ടാകുമ്പോ നമുക്കൊരു
മാത്രമല്ല, Raghavan സാർ ഇപ്പൊ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസം ആശുപത്രി കിടന്നില്ലേ, ആസ്മയും തുമ്പലും ന്യൂമോണിയായിട്ട്. തണുപ്പാണ് വരാതിരിക്കുന്നത്.
അല്ല, Raghavan സാർ ഒഴിവായിക്കോ. ഇപ്പൊ Sheethalan സാർ Raghavan സാർ കൊണ്ട് ഇവിടെ കാര്യങ്ങൾ
രണ്ടുപേരും കൂടെ വേണം.
പിന്നെ നിങ്ങളൊക്കെ ടൂറ് പോകുമ്പോ ഇവിടെ കാവലിരിക്കല്ലേ ഞങ്ങക്ക് പണി.
ആ പഴംപൊരി ചായ ഒക്കെ പോണേ ഉള്ളൂ. അപ്പൊ മീറ്റിംഗ് ഇപ്പോഴൊന്നും കഴിയില്ലേ?
മീറ്റിംഗ് രണ്ടു മൂന്ന് മണിക്കൂർ ചെയ്യണ്ടാവൂല, ചെറിയ കാര്യമല്ലാണ് നടക്കുന്നത്.
എന്താ നിങ്ങൾ ഈ പറയണത്? ഞങ്ങൾ ഓരോരോ ആവശ്യത്തിന് വേണ്ടി വന്നല്ലേ. ഇത് കഴിഞ്ഞ് പോയിട്ട് വേണമെങ്കിൽ കുട്ടിക്ക് പണിക്ക് പോവാൻ.
മീറ്റിംഗ് കഴിയുന്നവർ ഇവിടെ ആരും ഇരിക്കാൻ പാടില്ല, കണക്ക് പുറത്ത്. ഓ എന്റെ കടലാസ് ഇപ്പൊ പോ. വെറുതെ വന്നിരിക്കും.
അപ്പൊ പറ, നമ്മൾ എങ്ങനെ പോവും?
പോകുന്നത്
പഴംപൊരിയും ചായയും കുടിച്ചിട്ട് പോവും. ചായ കുടിക്ക്.
ആ ചായ കൊണ്ടുവാ. അല്ല ഇത് പറ, വാഹനത്തിന്റെ കാര്യം പറ.
വാഹനമുണ്ടല്ലോ.
ഇത്ര ചിരിക്കാനൊന്നുമില്ലടോ.
ഡിപ്പാർട്ട്മെന്റ് ജീപ്പുണ്ടല്ലോ, എണ്ണ പൈസ മാത്രം.
ഓ സാരിക്ക്
എന്റെ ഉണ്ണി, മണ്ടത്തരം പറയല്ലേ ഉണ്ണി. ഡിപ്പാർട്ട്മെന്റ് വണ്ടിയാ, നാല് മുട്ട ടയർ, സ്റ്റെപ്പിനി ഇല്ല. പിന്നെ അതിന്റെ ബുക്കും പേപ്പറും ആണെങ്കിൽ ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഒരു വകയില്ല.
അത് വേണ്ടെന്നാ.
അതെ, വണ്ടി എ സി ഉള്ള നല്ല ലാവിഷ് വണ്ടി വേണം. കാരണം അത്രയും ദൂരെ ഇരിക്കേണ്ടതാണ്, തിങ്ങി ഇരിങ്ങൊന്നും ഇരിക്കാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, വണ്ടിയുടെ കാര്യം നിങ്ങൾ വിട്ടോ, ഞാൻ ഓക്കെ.
അപ്പൊ പൈസ
ഒന്നും കൊടുക്കണ്ട. നമ്മുടെ പാറക്കൂറി മറ്റേ മുത്തു, അന്ന് നമ്മൾ ഇടയ്ക്ക് പുള്ളിക്ക്
ആ
ആ മുത്തു
ആ പുള്ളിക്ക് നമ്മളന്നൊരു സഹായം ചെയ്തു കൊടുത്തല്ലോ. അപ്പൊ അന്ന് എന്നോട് പറഞ്ഞു, സാറേ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ ട്രാവലർ കിടപ്പുണ്ട്, പറഞ്ഞാൽ മതി, ഞാൻ ഫ്രീ ആയിട്ട് വിട്ടുതരാം.
പിന്നെ അപ്പൊ ആ കാര്യം വിട്.
ഫിക്സ് ഓക്കെ.
വണ്ടിയുടെ കാര്യത്തിന് ഏറ്റവും നല്ലൊരു തീവണ്ടി വിളിക്കാം, എന്നാ പിന്നെ ടയറും പഞ്ചറാവില്ല.
ഒരു പഴംപൊരി കൂടി കൊടുത്താൽ കാര്യം പറ.
കാര്യം ഒരു കാര്യമില്ല.
ആ, അപ്പൊ അടുത്തത്.
അപ്പൊ അടുത്ത കാര്യങ്ങൾ പറഞ്ഞോ.
പിന്നുള്ള ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പോയിട്ടുള്ള പിന്നെ ഭക്ഷണം, റിസോർട്ടിൻ്റെത്, അങ്ങനെ എല്ലാം കൂടെ അല്ലറ ചില്ലറ ഒരു ചെറിയ ചെലവ് വരും.
എന്ത് വരുമെന്ന് പറഞ്ഞു?
അത് നമുക്ക് ആൾക്കൊരു അയ്യായിരം രൂപ വെച്ച് ബാക്കി വന്ന് അത് കണക്ക് നോക്കിയിട്ട് തിരിച്ചു
മതി, മതി. ആ അപ്പൊ ഒരു അയ്യായിരം രൂപ വെച്ചിട്ട് മന്മോഹൻ സാറിന്റെ ജീപ്പ് എല്ലാവരും ഇട്ട് ആ.
എല്ലാവർക്കും കൊടുക്കണം. കേട്ടോ?
അതെ, ഈ അയ്യായിരത്തിൽ എന്തൊക്കെ ഉൾപ്പെടും?
എല്ലാം എല്ലാം വരും.
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
തീറ്റി മുടിയൊക്കെ വരും.
ഞാൻ കുറച്ച് കുപ്പായം, ബ്ലൗസറെല്ലാം മേടിക്കണം.
അതൊക്കെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നു വെച്ചാൽ
മുണ്ടും കുപ്പായം.
അതൊന്നും അയ്യായിരത്തിൽ പെടില്ല.
ഇല്ലെന്നേ അവന് വെളി.
ഇത്ര ബുദ്ധിമുട്ടുള്ളവർ എന്തിനാ ഈ ടൂർ പോണേ?
അതെ, ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ ലീവാട്ടോ.
നാളല്ലേ പോകുന്നത്?
അതല്ല, ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്, കല്യാണത്തിന് പോണതല്ലേ.
അങ്ങനെ.
അയ്യോ, ഇതിപ്പോ മഴ വരണമെന്ന് കേൾക്കുമ്പോഴത്തേക്കും കറണ്ട് പോണ മാതിരിയാണല്ലോ. ടൂറിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ലീവ് എടുത്ത് തുടങ്ങിയോ?
അതെ, നിങ്ങളെ പോലെ അല്ല, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എക്സ്ട്രാ വേണം.
അതിപ്പോ എന്താ പ്രശ്നം?
അതുകൊണ്ട് ഞങ്ങൾ ലീവ് എടുക്കുന്നതെന്ന് പറഞ്ഞത്.
അപ്പൊ ഇനി വേറെ ചർച്ചയൊന്നുമില്ല, നാളെ പോകാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കോ.
ഇന്നത്തെ ജോലി ചെയ്തങ്ങ്
അപ്പൊ സാറേ
ശരി സാറേ.
നൂറ്റമ്പത് രൂപ കൊടുത്താൽ നല്ല ദമ്മ ബിരിയാണി ഞാൻ മേടിച്ചാലേ. വെറുതെ അയ്യായിരം കൊടുത്തിട്ട് മൂന്നാറ് വരെ പോകണം.
സാറേ, ഞാനല്ലേ, ഞാൻ ചെലവാക്കിക്കോളാം.
സാറേ, ഈ ഓഫീസിൽ ഓർക്കുന്ന ജോലിക്കാരാ എന്നെങ്കിലും അവരുടെ മുഖത്ത് ഈ സന്തോഷം കണ്ടില്ല. ഇന്നെന്തോ ഒത്തൊരുമ കിരിമാമ്പുനിയും പോലെ ഉണ്ടായി സന്തോഷം. സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, പിള്ളേരെ ഞാൻ നോക്കിക്കോളാം.
നീയും പോകുന്നുണ്ടോ?
ഞാനും പോകുന്നുണ്ട്. ഞാനാ ക്യാപ്റ്റൻ, സത്യം പറയാം.
Marimayam.